ഒരു ഉഗ്രൻ കോൾ വന്നിട്ടുണ്ട്. കുറെ കാലമായിട്ട് ഞാൻ കാത്തിരുന്ന കോളാ.
സംസ്ഥാനത്തെ ട്രഷറികളിൽ പിണറായി സർക്കാരുകളുടെ കാലത്ത് ജീവനക്കാർ തട്ടിയെടുത്തത് 97.71 ലക്ഷം രൂപ.
വില്ലന്മാരെ
പോയി, ഇവിടുത്തെ പണി പോയി.
വെടിവെച്ച് കൊല്ലണം പന്നിനെ.
ഇന്ന് ആ പന്നിയുടെ അന്ത്യ.
ഓഡിറ്റില്ലേ എന്നൊന്നും ആരും ചോദിക്കല്ലേ. അടിച്ചു മാറ്റുന്നതും കണക്കെഴുതുന്നതും അടിമകൾ തന്നെ.
പെട്ടി പണം എനിക്കൊന്നും അറിഞ്ഞൂടാ.
പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് ഫോൺ ചെയ്തിട്ട് എസ് ഐയോട് വരാൻ പറ. ഇവനെ ഞാനിന്ന് ശരിയാക്കും.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
ചോദിക്കാനും പറയാനും പുറത്തുനിന്നുള്ളവർക്ക് പ്രവേശനമില്ലാത്തതിനാൽ ചക്കരക്കുടത്തി കൈയിട്ട് നക്കി വടിച്ച് കൊടവും പൊട്ടിച്ചു.
കള്ളപ്പന്നി.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല. മുതലാളി
എങ്ങനെ വിശ്വസിക്കും?
2020-ൽ വഞ്ചിയൂർ സബ് ട്രഷറിയിൽ നടത്തിയ 43 ലക്ഷം രൂപയുടെ തട്ടിപ്പിൽ ഒരു രൂപ പോലും തിരിച്ചു പിടിക്കാനായിട്ടില്ല.
എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം. ഈ പെട്ടിക്കകത്തിരുന്ന കാശുണ്ടല്ലോ, എല്ലാം കൂടെ ഞാനെടുത്തങ്ങ് പുഴുങ്ങി തിന്നു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
കക്കാനും നിൽക്കാനും അറിയാവുന്ന വിപ്ലവ വീര്യങ്ങളാണ്, അതാണ് അവരുടെ വിജയം.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
നിലാവുള്ളപ്പോ വെളുക്കുവോളം കക്കണമെന്നാണല്ലോ കള്ളന്മാരുടെ പ്രമാണം.
വഞ്ചിയൂർ സബ് ട്രഷറിയിൽ നിന്ന് 2020-ൽ ജീവനക്കാരനായ MR Bijulal വെട്ടിച്ച 43,49,000 രൂപ ഇതുവരെയും തിരിച്ചു പിടിച്ചിട്ടില്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അവന്മാരെ വിശ്വസിക്കരുത്, അവര് രണ്ടുപേരും കള്ളന്മാരാ. അതിലാ താടി വെച്ചവനാണ് ഭയങ്കര കള്ളൻ.
സത്യം പറഞ്ഞു, ആ പണം അവിടെ പോയി?
അയ്യോ, എനിക്കിപ്പോ ബോധം പോവും.
പോയില്ലെങ്കിൽ അറബി പോലീസ് നിന്നെ കുനിച്ച് നിർത്തി ഇടിച്ച് നിന്റെ ബോധം കളഞ്ഞോളൂ.
ഒരു ബിജിലാല് മാത്രമാവില്ലല്ലോ തിന്നത്. സംഘടനാശേഷി തോനെ ഉള്ളത് കൊണ്ട് എല്ലാ തോന്നിയാസത്തിലും അതിന്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും.
വേറെ ആര്? അവന്മാര്. ഇത് അവന്മാർ തന്നെ.
ഇപ്പൊ ഞാൻ പറഞ്ഞ എന്തായി? കള്ളന്മാരൊക്കെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുമ്പോ ഓർക്കണായിരുന്നു.
തിരിച്ചു പിടിക്കാൻ ധൃതിയൊന്നും കൂട്ടണ്ടെന്നേ. തുമ്മൽ സെസോ കീഴ്വായു സെസോ ഒക്കെ ആയി ജനങ്ങളെ അങ്ങ് ഊറ്റിയാ പോരെ.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.
തട്ടിപ്പ് നടന്ന 4 വർഷം പിന്നിട്ടിട്ടും ബിജുലാലിൽ നിന്ന് പണം ഈടാക്കാൻ നടപടി സ്വീകരിക്കുന്നുവെന്നാണ് ട്രഷറി വകുപ്പിന്റെ മറുപടി.
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്നായി
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
കഷ്ടം.
തൽക്കാലം ഇത്രയും മതി.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.